കേന്ദ്ര ഫിഷറീസ് നയത്തിനും കടൽ ഖനനത്തിനും എതിരെ പാസ്പോർട്ട് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കടൽ വിറ്റാൽ ഞങ്ങളെങ്ങനെ ജീവിക്കും എന്ന മുദ്രാവാക്യം ഉയർത്തി മത്സ്യത്തൊഴിലാളി federation C I T U സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കേരളത്തിൽ ഉൾപ്പെടെ ആഴക്കടൽ, തീരക്കടൽ ഖനന പദ്ധതിക്ക് സ്വകാര്യ കമ്പനികളെ ക്ഷണിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം മോദി സർക്കാർ പുറത്തിറക്കിയ സാഹചര്യത്തിൽ കടലിൻ്റെ ആവാസ വ്യവസ്ഥയെ തകർക്കുന്നതും മത്സ്യങ്ങൾ കൂട്ടത്തോടെ തീരം വിട്ടുപോകുന്നതിനും കാരണമാകുന്ന മത്സ്യമേഖലയെ തകർക്കുന്ന കേന്ദ്ര ഫിഷറീസ് നയത്തിന് എതിരെയാണ് പ്രതിഷേധ സമരം നടന്നത്. ആലപ്പുഴ കളക്ട്രേറ്റ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് പാസ്പോർട്ട് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി ഐ ഹാരിസ് അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി സി ഷാംജി സ്വാഗതം പറഞ്ഞു. Sheena Saji, Vinod Kumar, C Ratnakumar, P P Pavanan, Shanavas എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
കമ്പനിക്ക് പാട്ടത്തിന് കൊടുത്താൽ അവിടെ പിന്നെ മത്സ്യത്തൊഴിലാളിക്ക് മീൻ പിടിക്കാൻ പോകാൻ പറ്റുമോ? പറ്റില്ല. ആ പാട്ടത്തിന് എടുത്തവർക്കാണ് പിന്നെ മീൻ പിടിക്കാൻ അവകാശം. സാധാരണ മത്സ്യത്തൊഴിലാളിക്കില്ല. അപ്പൊ മത്സ്യത്തൊഴിലാളിക്ക് മീൻ പിടിക്കാൻ പോകാൻ പറ്റില്ല. നാട്ടിന്റെ സമ്പത്ത് മുതലാളിമാർ കൊണ്ടുപോകും. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി ഇപ്പൊ കിട്ടുന്ന മത്സ്യവും കിട്ടാത്ത സാഹചര്യത്തിലേക്ക് വരും. ഈ നയമാണ് കേന്ദ്ര ഗവൺമെന്റ് തുടരുന്നതും തുടങ്ങാൻ ആഗ്രഹിക്കുന്നതും. ഇതിനെ എതിർക്കല്ലാതെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളി എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഈ നാട് വിട്ടു പോണോ? ഈ നാട്ടിലെ പൗരന്മാർ ഈ നാട്ടിൽ ജീവിക്കണ്ടേ? ജീവിക്കണമെങ്കിൽ അവരുടെ തൊഴിൽ സർക്കാർ തന്നതല്ല, അവർ തെരഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് ഇത് സമ്മതിക്കാൻ പറ്റില്ല.